വാസുദേവ ജഗൽപതേ.
വാസുദേവ ജഗൽപതേ.
ദേഹി മേ തനയം കൃഷ്ണ.
ദേഹി മേ തനയം കൃഷ്ണ.
ത്വാമഹം ശരണം ഗതാ.
ത്വാമഹം ശരണം ഗതാ.
ദേവകീ സുത ഗോവിന്ദ.
ദേവകീ സുത ഗോവിന്ദ.
വാസുദേവ ജഗൽപതേ.
വാസുദേവ ജഗൽപതേ.
ദേഹി മേ തനയം കൃഷ്ണ.
ദേഹി മേ തനയം കൃഷ്ണ.
ത്വാമഹം ശരണം ഗതാ.
ത്വാമഹം ശരണം ഗതാ.
ദേവകീ സുത ഗോവിന്ദ.
ദേവകീ സുത ഗോവിന്ദ.
വാസുദേവ ജഗൽപതേ.
വാസുദേവ ജഗൽപതേ.
ദേഹി മേ തനയം കൃഷ്ണ.
ദേഹി മേ തനയം കൃഷ്ണ.
ത്വാമഹം ശരണം ഗതാ.
ത്വാമഹം ശരണം ഗതാ.
ദേവകീ സുത ഗോവിന്ദ.
ദേവകീ സുത ഗോവിന്ദ.
വാസുദേവ ജഗൽപതേ.
വാസുദേവ ജഗൽപതേ.
ദേഹി മേ തനയം കൃഷ്ണ.
ദേഹി മേ തനയം കൃഷ്ണ.
ത്വാമഹം ശരണം ഗതാ.
ത്വാമഹം ശരണം ഗതാ.
ദേവകീ സുത ഗോവിന്ദ.
ദേവകീ സുത ഗോവിന്ദ.
വാസുദേവ ജഗൽപതേ.
വാസുദേവ ജഗൽപതേ.
ദേഹി മേ തനയം കൃഷ്ണ.
ദേഹി മേ തനയം കൃഷ്ണ.
ത്വാമഹം ശരണം ഗതാ.
ത്വാമഹം ശരണം ഗതാ.
ദേവദേവ ജഗന്നാഥ.
ദേവദേവ ജഗന്നാഥ.
ഗോത്രവൃദ്ധികര പ്രഭോ.
ഗോത്രവൃദ്ധികര പ്രഭോ.
ദേഹി മേ തനയം ശീഘ്രം.
ദേഹി മേ തനയം ശീഘ്രം.
ആയുഷ്മന്തം യശസ്വിനം.
ആയുഷ്മന്തം യശസ്വിനം.
ആ കുട്ടി വികൃതി കാണിക്കാണ്ട് നോക്കണം. ആ കുട്ടിയെ നേരെ നിർത്തും. ദേവദേവ ജഗന്നാഥ.
ദേവദേവ ജഗന്നാഥ.
ഗോത്രവൃദ്ധികര പ്രഭോ.
ഗോത്രവൃദ്ധികര പ്രഭോ.
ദേഹി മേ തനയം ശീഘ്രം.
ദേഹി മേ തനയം ശീഘ്രം.
ആയുഷ്മന്തം യശസ്വിനം.
ആയുഷ്മന്തം യശസ്വിനം.
ദേവദേവ ജഗന്നാഥ.
ദേവദേവ ജഗന്നാഥ.
ഗോത്രവൃദ്ധികര പ്രഭോ.
ഗോത്രവൃദ്ധികര പ്രഭോ.
ദേഹി മേ തനയം ശീഘ്രം.
ദേഹി മേ തനയം ശീഘ്രം.
ആയുഷ്മന്തം യശസ്വിനം.
ആയുഷ്മന്തം യശസ്വിനം.
ഓം കേശവായ നമഃ.
ഓം കേശവായ നമഃ.
ഓം നാരായണായ നമഃ.
ഓം നാരായണായ നമഃ.
ഓം മാധവായ നമഃ.
ഓം മാധവായ നമഃ.
ഓം ഗോവിന്ദായ നമഃ.
ഓം ഗോവിന്ദായ നമഃ.
ഓം വിഷ്ണവേ നമഃ.
ഓം വിഷ്ണവേ നമഃ.
ഓം മധുസൂദനായ നമഃ.
ഓം മധുസൂദനായ നമഃ.
ഓം ത്രിവിക്രമായ നമഃ.
ഓം ത്രിവിക്രമായ നമഃ.
ഓം വാമനായ നമഃ.
ഓം വാമനായ നമഃ.
ഓം ശ്രീധരായ നമഃ.
ഓം ശ്രീധരായ നമഃ.
ഓം ഹൃഷീകേശായ നമഃ.
ഓം ഹൃഷീകേശായ നമഃ.
ഓം പത്മനാഭായ നമഃ.
ഓം പത്മനാഭായ നമഃ.
ഓം ദാമോദരായ നമഃ.
ഓം ദാമോദരായ നമഃ.
ദേവകീസുത ഗോവിന്ദ.
ദേവകീസുത ഗോവിന്ദ.
വാസുദേവ ജഗൽപതേ.
വാസുദേവ ജഗൽപതേ.
ദേഹി മേ തനയം കൃഷ്ണ.
ദേഹി മേ തനയം കൃഷ്ണ.
ത്വാമഹം ശരണം ഗത.
ത്വാമഹം ശരണം ഗത.
ദേവദേവ ജഗന്നാഥ.
ദേവദേവ ജഗന്നാഥ.
ഗോത്രവൃദ്ധികര പ്രഭോ.
ഗോത്രവൃദ്ധികര പ്രഭോ.
ദേഹി മേ തനയം ശീഘ്രം.
ദേഹി മേ തനയം ശീഘ്രം.
ആയുഷ്മന്തം യശസ്വിനം.
ആയുഷ്മന്തം യശസ്വിനം.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ.
ഇനി ഈ ഇവര് ഓരോരുത്തരും ഓരോ കുട്ടിയുടെ മുമ്പിൽ, അങ്ങനെ 10 കുട്ടികളുടെ മുമ്പിൽ വന്ന് നിൽക്കുക ഓരോരുത്തരും. ആദ്യം ഒരാളെ ഇങ്ങനെ പോയിക്കോളൂ. കൃത്യം 10 കുട്ടികളുടെ മുമ്പിൽ അങ്ങടെ ആ എഴുത്തിയ ഏറ്റവും ആ ലാസ്റ്റ് അങ്ങോട്ട് പൊക്കോളൂ. അവിടുന്ന് ഇങ്ങോട്ട് വന്ന് തുടങ്ങിക്കോളൂ. അങ്ങോട്ട് ഇവിടുന്ന് ഇങ്ങനെ നിന്ന് വന്നോളൂ. ഓരോ വിളക്കിന്റെ മുമ്പിൽ ഓരോരുത്തർ, അവനവന്റെ കുട്ടിയെന്നൊന്നുമില്ല കേട്ടോ. ഇതൊക്കെ നമ്മുടെ എല്ലാവരുടെയും കുട്ടികളാണ് കേട്ടോ. ഈ ഗ്രാമത്തിന്റെ കുട്ടികളാണ് ഇവര്.